മാസ്റ്റർ പ്ലാനോ സർക്കാർ ഉത്തരവോ ഇല്ലാതെയാണ് സംസ്ഥാനത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പദ്ധതി നടപ്പിലാക്കിയതെന്ന് ഒടുവിൽ വിനോദസഞ്ചാര വകുപ്പ് സമ്മതിച്ചു. കരാർ കമ്പനികളുടെ തെരഞ്ഞെടുപ്പിന് മാത്രമല്ല, സുരക്ഷാ സംവിധാനങ്ങൾ സംബന്ധിച്ചും പ്രത്യേക മാനദണ്ഡങ്ങളൊന്നും തയ്യാറാക്കിയിരുന്നില്ല എന്നാണ് വിനോദസഞ്ചാര വകുപ്പ് വിവരാവകാശ നിയമപ്രകാരമുള്ള മറുപടിയിൽ വ്യക്തമാക്കുന്നത്. ഒരു വിനോദസഞ്ചാര ഉൽപ്പന്നം എന്ന നിലയിൽ സഞ്ചാരികൾക്ക് പുതിയ അനുഭവം നൽകാൻ ലക്ഷ്യമിട്ടെന്ന വലിയ പ്രഖ്യാപനവുമായാണ് സംസ്ഥാന ടൂറിസം വകുപ്പ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകളെ പരിചയപ്പെടുത്തിയത്. പുതിയ പദ്ധതി എന്നോണം കൊട്ടിഘോഷിച്ചായിരുന്നു ഉദ്ഘാടനം. ബേക്കൽ റിസോർട്ട്സ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ മേൽനോട്ടത്തിൽ കാസർഗോട്ടും മറ്റു ജില്ലകളിൽ ഡി ടി പി സിയുടെ ചുമതലയിലുമാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ സ്ഥാപിച്ചത്. പദ്ധതി വൻ നേട്ടമെന്ന് പ്രചരിപ്പിക്കുമ്പോഴും ടെൻഡർ നടപടികളിലോ കമ്പനികളുടെ തെരഞ്ഞെടുപ്പിലോ പ്രത്യേകിച്ച് ഒരു ഉത്തരവാദിത്വവും ടൂറിസം വകുപ്പ് എടുത്തിട്ടില്ല എന്നാണ് ആരോപണം. മാസ്റ്റർ പ്ലാനുമില്ല. പാരിസ്ഥിതിക ഘടകങ്ങൾ പരിശോധിക്കാനോ പദ്ധതിക്ക് പ്രവർത്തന മാനദണ്ഡങ്ങൾ ഉറപ്പാക്കാനോ ശ്രമിച്ചിട്ടില്ല. സുരക്ഷ ഉറപ്പാക്കാൻ എന്ത് നടപടിയുണ്ടെന്ന ചോദ്യത്തിന് സുരക്ഷാ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്ന കാര്യം പരിഗണനയിൽ എന്ന് മാത്രമാണ് മറുപടി. അതായത് പദ്ധതി നടത്തിപ്പ് മുതൽ വരുമാന ശേഖരണം വരെയുള്ള കാര്യങ്ങളിലെ ഉത്തരവാദിത്തം അതാത് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലുകൾക്കുണ്ടെന്നുകൂടി വ്യക്തമാക്കുന്നതാണ് വിവരാവകാശ രേഖ. വർക്കല അപകടത്തിന് പിന്നാലെ കരാർ കമ്പനിയെ കുറ്റപ്പെടുത്തി കൈകഴുകുകയായിരുന്നു ഡി ടി പി സി. വർക്കലയിൽ അപകടമുണ്ടായ പാലം ആദ്യം സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചത് അടിമലത്തുറയിലാണ്. അന്നത്തെ ഡി ടി പി സി സെക്രട്ടറിയായിരുന്ന ഷാരോൺ വീട്ടിലിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ നീക്കം പ്രദേശവാസികളുടെ എതിർപ്പിനെ തുടർന്ന് ഉപേക്ഷിച്ച് വർക്കലയിലേക്ക് മാറ്റുകയായിരുന്നു. ഡിസംബർ ഇരുപത്തൊമ്പതിനായിരുന്നു ഉദ്ഘാടനം. ആഴ്ചകൾക്കകം അപകടവും ഉണ്ടാക്കി. ഇതിനിടയ്ക്ക് D T P C secretary സ്ഥാനത്ത് നിന്നും മാറ്റിയ അതേ ഉദ്യോഗസ്ഥൻ ടൂറിസം മന്ത്രിയുടെ ഓഫീസിലെ ഉന്നത തസ്തികയിലാണ് ഇപ്പോൾ.